ഹായ്, ഞാൻ Dr.MINU MARY OOMMEN, Nirmala ഹോസ്പിറ്റലിലെ Consultant Dermatologist. എക്സ്ട്രീം മുടി കൊഴിച്ചിലിന് ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ അല്ലാതെ എന്ത് ചെയ്യാം എന്ന് ചോദിച്ചു വരുവാണ് മിക്ക പേഷ്യൻസും. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഞാനിപ്പോൾ പറയുന്നത്. GFC എന്ന് പറഞ്ഞ അഥവാ ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ് എന്നൊരു പ്രൊസീജിയറിനെ കുറിച്ചാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. നമ്മുടെ ബ്ലഡിൽ ക്ലോട്ടിങ്ങിന് വേണ്ടി അടങ്ങിയ ഒരു ഘടകമാണ് പ്ലേറ്റ്ലെറ്റ്സ്. ഈ പ്ലേറ്റ്ലെറ്റ്സിൽ ധാരാളമായ ഗ്രോത്ത് ഫാക്ടേഴ്സ് അടങ്ങിയിട്ടുണ്ട്. ഈ ഗ്രോത്ത് ഫാക്ടേഴ്സ് നമ്മുടെ ബ്ലഡിൽ നിന്ന് വിഡ്രോ ചെയ്ത് സെൻട്രിഫ്യൂജ് ചെയ്ത് അത് കോൺസെൻട്രേറ്റ് ചെയ്ത് ഉണ്ടാക്കുന്നൊരു സൊല്യൂഷനാണ് ഗ്രോത്ത് ഫാക്ടർ കോൺസെൻട്രേറ്റ്. ഇത് നമ്മൾ മൈക്രോ നീഡ്ലിംഗ് ടെക്നിക്കും ഇൻസുലിൻ സിറിഞ്ചസ് വഴി നമ്മുടെ തലയിലോട്ട് കുത്തിവെക്കുന്നു. ഇത് ഗ്രോത്ത് ഫാക്ടേഴ്സ് ആയതുകൊണ്ട് തന്നെ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല എന്ന് തന്നെ പറയാം. ഗ്രോത്ത് ഫാക്ടേഴ്സ് ആയതുകൊണ്ട് തന്നെ ഏത് ടൈപ്പ് ഓഫ് മുടി കൊഴിച്ചിലിനും ഉപയോഗിക്കാം. ബേസിക്കലി നമ്മുടെ ചെടിക്ക് ഒരു വളമിടുന്ന എഫക്റ്റാണ് മുടിക്ക് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് എല്ലാ ടൈപ്പ് ഓഫ് ഹെയർ ഫോളിനും ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മളൊരു 3 to 5 sessions ആണ് പേഷ്യൻസിന് ചെയ്ത് കൊടുക്കുന്നത്. ഒരു 4 to 6 ഇൻ്റർവെൽസിലാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. ആൻഡ് ഇത് PRP വെച്ച് കമ്പയർ ചെയ്ത് GFCക്ക് പൊതുവേ പെയിൻ കുറവാണ്. പിന്നെ ഐസ് പാക്സും വൈബ്രേറ്റേഴ്സും ഒക്കെ ഉപയോഗിച്ച് ഇതിൻ്റെ പെയിൻ നമ്മൾ ടോളറബിൾ ആക്കും. ഇത് അഫോർഡബിൾ രീതിയിലാണ് നമ്മളിവിടെ ചെയ്ത് കൊടുക്കുന്നത്.